മഴ പണ്ടേ ഒരുപാട് ഇഷ്ടമാണ്. കാരണം ചെറുപ്പം മുതൽ മഴ ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. ഇന്ന് മഴയത്തൊന്ന് പുറത്തിറങ്ങിയത് അമ്പലവയൽ ടൗണിൽ കൂടി. കാരണം ജീവിതത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗവും ചെലവഴിച്ചൊരു ടൗണാണ് അമ്പലവയൽ ടൗൺ എന്ന് പറഞ്ഞാൽ. നമ്മളിങ്ങനെ പോയി എത്തുന്ന വലതുവശത്ത് കാണുന്ന അമ്പലവയൽ ഗവൺമെൻറ് സ്കൂളാണ്. ഞങ്ങളുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അഞ്ചാം ആറാം ക്ലാസ് തൊട്ടിട്ടുള്ള ഇവിടെയായിരുന്നു. അത് വല്ലാത്ത ഓർമ്മയാണത്. കാരണം സ്കൂളിൽ അഞ്ച് അഞ്ച് പൈസ കയ്യിലില്ലാതെ വരിക, പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കുക, അതൊക്കെ ഒരു വല്ലാത്തൊരു ഓർമ്മകളാണത്. എന്തായാലും ഒന്ന് ബത്തേരി വഴിയുള്ള റൂട്ടിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ കൊളകപ്പാറ ജംഗ്ഷൻ. നല്ല മഴ, നല്ല മഴ പെയ്തുണ്ട് വയനാട്ടിൽ. എന്താവെന്ന് പറയാൻ പറ്റില്ല. നല്ല വെള്ളമുള്ള മഴയാണ്, പേടിപ്പിക്കുന്ന മഴ. ശരിക്കും ഇരുട്ടായിട്ടുണ്ട്. ഇപ്പോൾ സമയം മൂന്നേ മുക്കാലായിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ആറു മണി ആയതിൻ്റെ ഒരു പ്രതീതിയാണ് കാണുന്നത്.
ഇടതുവശത്തുള്ള തോട്ടം മുഴുവനും അത് കുറേ വർഷങ്ങളായിട്ട് മധ്യപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ്. എങ്ങനെ ആ ഗവൺമെൻറ്റിന് കിട്ടിയെന്ന് വെച്ചാൽ അറിയില്ല. പക്ഷെ മധ്യപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ്. അവരാണ് ഈ തോട്ടത്തിൻ്റെ എല്ലാ കൈകാര്യങ്ങളും. കേരള ഗവൺമെൻറ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. കിട്ടുകയാണെങ്കിൽ സുൽത്താൻ ബത്തേരി എന്നുള്ള ടൗണ് നീണ്ട് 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 മീനങ്ങാടിക്ക് എത്താനുള്ള സ്ഥലമാണത്. ഈ കുറച്ച് ഒരു ഏകദേശം ഒരു രണ്ട് ഒന്നര കിലോമീറ്ററോളം ദൂരം അവരുടെ പറമ്പായതുകൊണ്ട് അവിടെ വികസനമൊന്നും വരുന്നില്ല. അല്ലെങ്കിൽ ഇവിടെയൊക്കെ രണ്ട് സൈഡ് എപ്പോഴോ ബിൽഡിംഗ് ആയിട്ടുണ്ടാവുമായിരുന്നു.
ഞങ്ങളുടെ സുൽത്താൻ ബത്തേരി അങ്ങാടിയിലേക്ക് എത്തുകയാണ്. സുൽത്താൻ ബത്തേരി അങ്ങാടി അറിയപ്പെടുന്നത്
ഞങ്ങളുടെ ശുചിത്വമുള്ള ബത്തേരി, സുൽത്താൻ ബത്തേരി
ശുചിത്വത്തിൻ്റെ സുൽത്താൻ എന്നുള്ള പേരിലാണ്. കാരണം അത്രയും വൃത്തിയായിട്ടാണ് ഈ ബത്തേരി ടൗൺ മുനിസിപ്പാലിറ്റിയും ആ നാട്ടിൽ വരുന്ന ജനങ്ങളും സംരക്ഷിക്കുന്നത്.
കോർപ്പറേഷൻ വളരെ സജീവമായിട്ട് ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലത് അവബോധം വന്നു എന്നുള്ളതാണ്. അങ്ങാടി വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളത്.
അത് എല്ലാവരുടെയും ഒരു ജീവിതത്തിനൊരു ഭാഗമായി മാറിയിരിക്കുകയാണ്. കാരണം മുനിസിപ്പാലിറ്റി അങ്ങനെ മുൻകൈ എടുത്ത് വൃത്തിയാക്കുന്നു, അത് അതേപോലെ സംരക്ഷിക്കുക എന്നുള്ള ഓരോ വ്യക്തികളുടെയും മനോഭാവമാണ്. എല്ലാ സ്ഥലവും നന്നാക്കണമെങ്കിൽ അങ്ങനെ ജനങ്ങളെ തന്നെ മുന്നിട്ടിറങ്ങിയാലേ ഇത്രയും വൃത്തിയായിട്ട് കൊണ്ടുനടക്കാൻ കഴിയുള്ളൂ. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സുൽത്താൻ ബത്തേരി അങ്ങാടിയിൽ വന്ന് നോക്കിയാൽ മനസ്സിലാവും, ഒരു മുട്ടായിയുടെ കടലാസോ ഒരു ടിഷ്യൂ പേപ്പറോ ഒരു വേസ്റ്റ് പേപ്പറോ ഒരു പ്ലാസ്റ്റിക് കവറുകളോ അങ്ങാടിയിലുണ്ടാവില്ല. അത് ഞങ്ങളുടെ സംസ്കാരമാണ്, അങ്ങാടി നല്ല വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത്. അത് മുനിസിപ്പാലിറ്റിയും അവിടെ വരുന്ന ജനങ്ങൾ, വയനാട്ടുകാർ മാത്രമല്ല, വയനാ അവിടെ വരുന്ന ജനങ്ങളും കൂടി കൂടി കൈകോർത്തതുകൊണ്ടാണ് ഇങ്ങനൊരു അങ്ങാടിയാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്.
സുൽത്താൻ ബത്തേരിയിലേക്ക് എത്തുകയാണ്. അസംഷൻ പള്ളിയാണ് ഇടതുവശത്ത് കാണുന്നത്.
ഇതിനെപ്പറ്റി പല വാർത്തകളും വന്നിട്ടുണ്ട്. പക്ഷേ നേരിട്ട് അനുഭവിച്ചറിയാൻ എല്ലാവരെയും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
ജനങ്ങൾ നല്ലൊരു പൈസ ചെലവാവുന്നതാണ് വലത് സൈഡിൽ കാണാൻ വരാൻ പോകുന്ന എസ് ഭാരത്.
നല്ല മഴയായിരുന്നു, മഴ അല്പം കുറവുണ്ട്.
ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം സുൽത്താൻ ബത്തേരി ടൗണ് ഇന്ന് തിരക്ക് കുറവ് കാണുന്നത്. സാധാരണ ഇപ്പോൾ കുറേ വർഷ മാസങ്ങളായിട്ട് സുൽത്താൻ ബത്തേരി അങ്ങാടി ഒന്ന് കഴിഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സാഹസമാണ്. അത്രമാത്രം ട്രാഫിക് ഉണ്ടാവുന്നൊരു സമയം ടൗണായി മാറിയിരിക്കുകയാണ്. ബൈപ്പാസ് റോഡുകളൊക്കെ പണിയുണ്ട്, പണി തുടങ്ങുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും ഇതുവരെയായിട്ടും ഒന്നും എത്തിയിട്ടില്ല. അധികൃതർ എന്തായാലും ബൈപ്പാസ് റോഡിൻ്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണം. അതിന് വേണ്ടുന്ന ആലോചനകൾ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം ബുദ്ധിമുട്ടാറുണ്ട് ബത്തേരി അങ്ങാടിയിലെത്തുമ്പോൾ പല ദിവസങ്ങളിലും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തേണ്ട ദൂരം നമ്മൾ ഒരു മണിക്കൂറിൻ്റെ മേലെ എത്താറുണ്ട്, സാധാ പിടിക്കാറുണ്ട് സാധാരണ. കാരണം വാഹന ബാഹുല്യം ഒരുപാടാണ്. വികസ റോഡിൻ്റെ വികസനം തുൽ തുലം ഇല്ലതാനും. എന്തായാലും നഗരസഭയുടെ ശ്രദ്ധയ്ക്കായിട്ട് ബൈപ്പാസ് റോഡിൻ്റെ ജോലികൾ പെട്ടെന്ന് ചെയ്യണമെന്നാണ് പറയാനുള്ളത്. ഞങ്ങളുടെ സുൽത്താൻ ബത്തേരി ജംഗ്ഷനാണ് കാണുന്നത്. ഇവിടെ ഒരു പൊതു മൈതാനം എന്ന് പറയാൻ പറ്റില്ല, പൊതു മൈതാനമുണ്ട്.
മഴ കാരണമാണോന്നറിയില്ല, ട്രാഫിക് ബ്ലോക്ക് ഇല്ല.
എല്ലാ പാർട്ടികളും എല്ലാ പരിപാടികളും നടത്തുന്ന.
സാധാരണ വല്ലാതൊരു ബ്ലോക്കാണ് ഇപ്പോൾ ബത്തേരി.
ഇപ്പോൾ വലതുവശത്ത് പണ്ട് അറിയപ്പെടുന്ന ഒരു ഹസീന ഫാബ്രിക്
സുൽത്താൻ ബത്തേരി ടൗണൊന്ന് കഴിയുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. എന്തായാലും തിരക്കുകളൊന്നും അനുഭവപ്പെടുന്നില്ല.
ഷോപ്പുണ്ടായിരുന്നു. അന്ന് ഇന്നതൊക്കെ ഓർമ്മകൾ മാത്രമായി മാറിയിരിക്കുകയാണ്.
ജനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങാത്തതുകൊണ്ടായിരിക്കാം തോന്നുന്നു അങ്ങനത്തെ ഒരു മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്.
സുൽത്താൻ ബത്തേരി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് അങ്ങാടിയുടെ വൃത്തി എന്നുള്ളത്. അതാണ് ഞങ്ങളുടെ ഒരു അഭിമാനവും. എല്ലാവരെയും ഞങ്ങളുടെ വയനാട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും വയനാട്ടിൽ വരണം. എൻ്റെ ഈ ചാനലായ എൻ്റെ ലോകവും കാഴ്ചകളും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇടയ്ക്കെല്ലാം എൻ്റെ കാഴ്ചകളുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ഓക്കെ.